കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഒമ്പതിന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. പോക്കറ്റ് റോഡുകളിൽ നിന്നും ബൈപ്പാസ് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്നത് തടയാൻ ഉന്നതതല യോഗത്തിൽ തീരുമാനം. അരുവിക്കര തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെടുമെന്ന് P C George M L A. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സരിതയ്ക്കുള്ള സ്വാതന്ത്ര്യം മന്ത്രിമാർക്ക് പോലുമില്ലെന്നും ജോർജ്. ചാലക്കുടി ആനമല റോഡിന്റെ നവീകരണം പൂർത്തിയാക്കാൻ അടിയന്തര നടപടിയുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ്. റോഡിന്റെ മുക്കാൽ ഭാഗവും ഇതിനകം നവീകരിച്ച് കഴിഞ്ഞതായും മന്ത്രി. വാർത്തകൾ വിശദമായി. കൊടുങ്ങല്ലൂർ ചന്തപ്പുര കോട്ടപ്പുറം ബൈപ്പാസിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഒമ്പതിന നിർദ്ദേശങ്ങൾ. ദേശീയപാത ചീഫ് എഞ്ചിനീയർ കെ പി പ്രഭാകരന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് ബൈപ്പാസിലെ ഗതാഗതം നിയന്ത്രിക്കുന്നത് ഉൾപ്പെടെയുള്ള തീരുമാനങ്ങൾ കൈക്കൊണ്ടത്.
മൂന്നര കിലോമീറ്റർ ദൈർഘ്യമുള്ള ബൈപ്പാസിൽ സിഗ്നൽ പോയിന്റ് ഒഴികെയുള്ള സ്ഥലങ്ങളിലെ മീഡിയൻ ഗ്യാപ്പുകൾ അടയ്ക്കാൻ യോഗം തീരുമാനിച്ചു. സർവീസ് റോഡ് നിർമ്മാണം പൂർത്തിയായ സ്ഥലങ്ങളിൽ പോക്കറ്റ് റോഡുകളിൽ നിന്നും നേരിട്ട് ബൈപ്പാസ് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്നത് തടയും. ഈ നിയന്ത്രണം തിങ്കളാഴ്ച മുതൽ തുടങ്ങും. മൂന്നാഴ്ചയ്ക്കകം സ്ഥിരമായി നിയന്ത്രണം ഏർപ്പെടുത്തും. പോക്കറ്റ് റോഡുകളിൽ നിന്നും വാഹനങ്ങൾ അമിത വേഗത്തിൽ ബൈപ്പാസിലേക്ക് പ്രവേശിക്കുന്നത് ഒഴിവാക്കും. സർവീസ് റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്ന മുറയ്ക്ക് കാനയ്ക്ക് മുകളിലൂടെ ഫുട്പാത്ത് സൗകര്യം ഒരുക്കും. സിഗ്നൽ പോയിന്റ് കൌണ്ട് ഡൌൺ timer സ്ഥാപിക്കും. ഇതിനായി അടിയന്തരമായി ടെൻഡർ ക്ഷണിക്കാൻ തീരുമാനിച്ചു. കോട്ടപ്പുറം ചന്തപ്പുര ജംഗ്ഷനുകളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കുന്നതിനെക്കുറിച്ച് പഠിക്കാൻ ടോട്ടൽ സ്റ്റേഷൻ സർവേ നടത്തും. ബൈപ്പാസ് റോഡിലെ വേഗനിയന്ത്രണം ഉറപ്പാക്കാൻ സ്പീഡ് ലിമിറ്റ് ബോർഡുകൾ സ്ഥാപിക്കും. സിഗ്നൽ സംവിധാനം മറികടന്നു പോകുന്ന വാഹനങ്ങളെ കണ്ടെത്തി നടപടി സ്വീകരിക്കുവാനായി ബൈപ്പാസിൽ ക്യാമറ സ്ഥാപിക്കും. ക്യാമറ സ്ഥാപിക്കുന്നതിന് മോട്ടോർ വാഹന വകുപ്പിനെ ചുമതലപ്പെടുത്തി. റോഡ് നിർമ്മാണം പൂർത്തിയായ ഭാഗങ്ങളിൽ അടിയന്തരമായി തെരുവുവിളക്കുകൾ സ്ഥാപിക്കുവാൻ കരാറുകാരന് യോഗം നിർദ്ദേശം നൽകി. ചീഫ് എഞ്ചിനീയർക്ക് പുറമെ നഗരസഭാ chairperson K B Maheshwari, M L എയുടെ പ്രതിനിധി T M Nasar, D Y S P P A Varghese, ദേശീയപാത superintending engineer Jiso K Cherian, C I Saleeshan Shankar, joint R T O T M Saheer തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു. T C V news, Kodungallur.
Kodungallur Chanthappura Kottappuram bypass സന്ദർശിച്ച ഉന്നതതല സംഘത്തിനു നേരെ ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ബൈപ്പാസിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനെക്കുറിച്ച് തീരുമാനമെടുക്കുന്നതിനായി എത്തിയ ദേശീയപാത ചീഫ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള സംഘത്തിനു നേരെയാണ് പ്രവർത്തകർ ചന്തപ്പുരയിൽ വെച്ച് പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചത്. ബൈപ്പാസിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഡിവൈഎഫ്ഐ അനിശ്ചിതകാല റിലേ നിരാഹാര സമരം നടത്തിവരികയാണ്. അരുവിക്കര തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെടുമെന്ന് P C George M L A പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ ആന്റി കറപ്ഷൻ ഡെമോക്രാറ്റിക് സംഘടിപ്പിച്ച അഴിമതി വിരുദ്ധ സംഗമത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉമ്മൻചാണ്ടിയുടെ സ്ഥാനാർത്ഥി അരുവിക്കരയിൽ ജയിച്ചാൽ കേരളം വിറ്റുതുലയ്ക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സരിതയ്ക്കുള്ള സ്വാതന്ത്ര്യം മന്ത്രിമാർക്ക് പോലുമില്ല. ബാർക്കോഴയിൽ കെ എം മാണിയും കെ ബാബുവും കോഴപ്പണം കൈപ്പറ്റിയെന്ന് തന്നെയാണ് കേരളത്തിലെ എല്ലാ ജനങ്ങളും വിശ്വസിക്കുന്നത്. എന്നാൽ വി എം സുധീരനും ഉമ്മൻചാണ്ടിയും രമേശ് ചെന്നിത്തലയും മാത്രമാണ് ഇക്കാര്യം വിശ്വസിക്കാത്തത് എന്നും പി സി ജോർജ് പറഞ്ഞു. പ്രൊഫസർ സെബാസ്റ്റ്യൻ ജോസഫ് അധ്യക്ഷനായിരുന്നു. ഷൈജോ ഹസൻ, അഡ്വക്കേറ്റ് സുധീർ ബാബു തുടങ്ങിയവർ പങ്കെടുത്തു.
ബാർ കോഴക്കേസിൽ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും ധനകാര്യമന്ത്രി കെ എം മാണിയും രാജിവെക്കണമെന്ന് P C George M L A പറഞ്ഞു. ഇരിങ്ങാലക്കുടയിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു എം എൽ എ. ബാർ ഉടമകളെ മറ്റു മന്ത്രിമാരുടെ അടുത്തേക്ക് പറഞ്ഞുവിട്ടത് മുഖ്യമന്ത്രിയാണെന്നും ജോർജ് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിയെയും ബാർ ഉടമകൾ സമീപിച്ചിരുന്നതായും തൽക്കാലം കുഞ്ഞാലിക്കുട്ടി പണം നിരാകരിച്ചതുകൊണ്ടാണ് കോഴക്കേസിൽ പെടാത്തത് എന്നും ജോർജ് മാധ്യമങ്ങളോട് പറഞ്ഞു. ചാലക്കുടി ആനമല റോഡിന്റെ നവീകരണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നതിന് അടിയന്തര നടപടിയുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ് അറിയിച്ചു. വകുപ്പിന് കീഴിൽ ചാലക്കുടി റെസ്റ്റ് ഹൌസിനോട് അനുബന്ധിച്ച് നിർമ്മിച്ച പുതിയ ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഏകദേശം എൺപത് കിലോമീറ്റർ ദൈർഘ്യമുള്ള റോഡിന്റെ മുക്കാൽ ഭാഗവും ഇതിനകം നവീകരിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന ഭാഗം നവീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിശദമായ പ്രോജക്ട് റിപ്പോർട്ടും എസ്റ്റിമേറ്റും സമർപ്പിക്കാൻ മന്ത്രി ഉദ്യോഗസ്ഥന്മാർക്ക് നിർദ്ദേശം നൽകി. ട്രഷറി നിക്ഷേപ സമാഹരണ ഫണ്ട് വിനിയോഗിച്ചാണ് ഒരു കോടി രൂപ ചെലവിൽ റെസ്റ്റ് ഹൌസിൽ പുതിയ ബ്ലോക്ക് പണികഴിപ്പിച്ചത്. യാത്രക്കാരുടെ തിരക്ക് പരിഗണിച്ച് കണ്ടക്ടഡ് ടൂർ പ്രോഗ്രാമായ ജംഗിൾ സഫാരിക്കായി മുപ്പത്തിയാറ് സീറ്റുള്ള പുതിയ ബസ് വാങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. B D Devassy M L A അധ്യക്ഷനായിരുന്നു. ചാലക്കുടി നഗരസഭാ chairman V O Pailappan, block panchayat president K T Varghese, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ പ്രിയ വിനയൻ, ഹൈമാവതി ശിവൻ, മനേഷ് സെബാസ്റ്റ്യൻ, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രോത്സവത്തിന്റെ രണ്ടാം ഉത്സവ ദിനത്തിൽ രാവിലെ ശീവേലി നടന്നു. ഗുരുവായൂർ കേശവൻകുട്ടി ഭഗവാന്റെ തിടമ്പേറ്റി. അമ്പാടിക്കണ്ണനും കുളക്കാടൻ കൃഷ്ണൻകുട്ടിയും ഉള്ളാനകളായിരുന്നു. തിരുവമ്പാടി ശിവസുന്ദറും തിരുവമ്പാടി ചന്ദ്രശേഖരനും സ്വർണ്ണക്കോലമേറ്റി കൂട്ടാനകളായി. ചെറുശ്ശേരി കുട്ടന്മാരാരുടെ നേതൃത്വത്തിലായിരുന്നു മേളപ്രമാണം. ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രോത്സവം കുടുംബ കൂട്ടായ്മയുടെ ഉത്സവം കൂടിയാകുന്നു. സന്ധ്യാസമയമാകുന്നതോടെ സ്പെഷ്യൽ പന്തലിൽ അരങ്ങേറുന്ന പ്രത്യേക കലാപരിപാടികൾ കാണാനും ആസ്വദിക്കാനുമായി നിരവധി പേരാണ് കുടുംബവുമായി എത്തുന്നത്. ക്ഷേത്ര മതിൽക്കെട്ടിനകത്തെ വിശാലമായ മൈതാനത്ത് കുശലം പറഞ്ഞിരിക്കാനും പൂരം ആസ്വദിക്കാനും സന്ധ്യയാകുന്നതോടെ എല്ലാവരും കുടുംബസമേതം ക്ഷേത്രത്തിലെത്തും. പ്രായമാകുന്നവർ അമ്പലത്തിനു ചുറ്റും വിവിധ ക്ഷേത്രകലകളും മറ്റും ആസ്വദിക്കാനെത്തുമ്പോൾ കുട്ടികൾ അവരുടേതായ കളികളിലും മറ്റും ഏർപ്പെട്ടാണ് ഉത്സവം ആഘോഷിക്കുന്നത്. ഇരിങ്ങാലക്കുട ശ്രീ കൂടൽമാണിക്യം ക്ഷേത്രത്തിലെ എഴുന്നള്ളിപ്പിനും പ്രത്യേകത. തിടമ്പേറ്റുന്ന ആനയുടെ പുറത്ത് അലങ്കാരമേറ്റാൻ പ്രത്യേക ചുമതലക്കാരുണ്ട്. ഇരിങ്ങാലക്കുട, പെരുവനം, ശുകപുരം ഗ്രാമങ്ങളിൽ നിന്നുള്ള നമ്പൂതിരിമാർക്കാണ് ആനയുടെ പുറത്ത് അലങ്കാരമേറ്റാനുള്ള ചുമതലയുള്ളത്. ഇപ്രാവശ്യം കോലം പിടിക്കുന്നത് എളപ്പില സന്തോഷ് നമ്പൂതിരിയും കുട പിടിക്കുന്നത് പ്ലാവേരി നാരായണൻ നമ്പൂതിരിയുമാണ്. ആലവട്ടം വീശുന്നത് ചെറുമുക്ക് പ്രശാന്ത് നമ്പൂതിരിയും കാപ്ര ശങ്കരൻ നമ്പൂതിരിയുമാണ്. തിടമ്പേറ്റുന്ന ആനയ്ക്ക് അശുദ്ധി വരാതിരിക്കാൻ ഇരുവശത്തുമായി രണ്ട് ഉള്ളാനകളെ നിർത്തിയിട്ടുണ്ട്. ഇരുവശത്തും ചെറിയ ആനകളെ നിർത്തി എഴുന്നള്ളിക്കുന്ന പതിവ് ഇവിടെ മാത്രമാണ് ഉള്ളത്. പതിനേഴ് ആനകൾ അണിനിരക്കുന്ന എഴുന്നള്ളിപ്പിൽ ഏഴ് ആനകൾക്ക് സ്വർണ്ണ നെറ്റിപ്പട്ടവും മറ്റുള്ളവയ്ക്ക് വെള്ളി നെറ്റിപ്പട്ടവുമാണ് ഉള്ളത്. കൂടൽമാണിക്യത്തിന്റെ സ്വന്തം ഉടമസ്ഥതയിലുള്ള അലങ്കാരങ്ങളാണ് ആനകൾക്ക് ഉപയോഗിക്കുക.
പാവറട്ടി സെന്റ് ജോസഫ് തീർത്ഥകേന്ദ്രത്തിൽ വിശുദ്ധ ഔസേപ്പിതാവിന്റെ എട്ടാമിട തിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. ഇതോടനുബന്ധിച്ച് രാവിലെ എട്ട് മുപ്പത് വരെ വിവിധ സമയങ്ങളിലും വൈകിട്ട് അഞ്ച് മുതൽ രാത്രി ഏഴിനും തീർത്ഥകേന്ദ്രത്തിൽ ദിവ്യബലി ഉണ്ടായിരിക്കും. രാവിലെ പത്തിനുള്ള ആഘോഷമായ തിരുനാൾ ഗാനപൂജയ്ക്ക് ഫാദർ ജേസൺ പുന്നശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. ഫാദർ മാത്യു ചൂണ്ടിയാനിക്കൽ വചന സന്ദേശം നൽകും. രാത്രി എട്ടിന് തെക്ക് സൌഹൃദവേദിയുടെ ആഭിമുഖ്യത്തിൽ തിരുസന്നിധി മേളവും അരങ്ങേറും. പെരിഞ്ഞനം തീര തീരോത്സവത്തിന് തിരിതെളിഞ്ഞു. പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ സാംസ്കാരിക സംഘടനകളുടെയും നേതൃത്വത്തിലാണ് തീരോത്സവം സംഘടിപ്പിച്ചിട്ടുള്ളത്. K Radhakrishnan M L A ഉദ്ഘാടനം നിർവഹിച്ചു. സംഘാടക സമിതി ജനറൽ കൺവീനർ വൃന്ദ പ്രേമദാസ് അധ്യക്ഷത വഹിച്ചു. ദേശീയ ചലച്ചിത്ര പ്രദർശനത്തിന്റെ ഉദ്ഘാടനം K P C C executive അംഗം സി ഹരിദാസ് നിർവഹിച്ചു. C P M Kodungallur area secretary P K Chandrasekharan, Nattika area secretary P M Ahammed, C P I മണ്ഡലം secretary E T Tyson, Janata Dal U ജില്ലാ പ്രസിഡന്റ് യൂജിൻ മൊറേലി തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് തേക്കിൻകാട് ബാൻഡ്സ് അവതരിപ്പിച്ച മ്യൂസിക്കൽ ഫ്യൂഷൻ അരങ്ങേറി. ഇടവേള. വാർത്തകളിലേക്ക്. മുല്ലശ്ശേരി കൂമ്പുള്ളി കനാലിലേക്ക് കാർ നിയന്ത്രണം വിട്ടുമറിഞ്ഞു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞാണ് പൂവത്തൂർ ഭാഗത്തു നിന്നും വന്ന കാർ കനോലി കനാൽ ക്ഷമിക്കണം കാർ കനാലിലേക്ക് മറിഞ്ഞത്. കാർ വെള്ളത്തിൽ പൂർണ്ണമായും താഴ്ന്ന നിലയിലായിരുന്നു. കാറിലുണ്ടായിരുന്ന ഒരാൾ നീന്തി കരയ്ക്കെത്തുകയും ഓട്ടോയിൽ കയറി പോവുകയും ചെയ്തു. എന്നാൽ കാറിനുള്ളിൽ മറ്റാരെങ്കിലും ഉണ്ടോ എന്ന ഭീതിയിലായിരുന്നു നാട്ടുകാർ. തുടർന്ന് ഗുരുവായൂരിൽ നിന്നുള്ള അഗ്നിശമന സേനയും പാവറട്ടി പോലീസും സ്ഥലത്തെത്തുകയും വടം ഉപയോഗിച്ച് കെട്ടി കാർ ഒഴുകിപ്പോകുന്നത് തടയുകയും ചെയ്തു. കാറിനുള്ളിൽ ആരും അകപ്പെട്ടിട്ടില്ലെന്ന് പരിശോധനയിൽ വ്യക്തമായി. കാക്കശ്ശേരി സ്വദേശിയുടേതാണ് കാറെന്ന് പോലീസ് പറഞ്ഞു. മുള്ളൂർക്കര റെയിൽവേ സ്റ്റേഷന്റെ രണ്ടാംഘട്ട നവീകരണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്റ്റേഷന്റെ പ്ലാറ്റ്ഫോം നിർമ്മാണ പ്രവർത്തനങ്ങളാണ് നടക്കുന്നത്. മൂന്ന് മാസം കൊണ്ട് പണി പൂർത്തീകരിക്കാൻ സാധിക്കുമെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. എഴുപത്തിയേഴ് ലക്ഷം രൂപ നിർമ്മാണ ചെലവിൽ പതിനാറ് കോച്ചുകൾക്ക് നിൽക്കാൻ കഴിയുന്ന വലിയ പ്ലാറ്റ്ഫോമുകളാണ് നിർമ്മിക്കുന്നത്. ദിവസവും പത്ത് ട്രെയിനുകളാണ് ഈ സ്റ്റേഷനിൽ നിർത്തുന്നത്. തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ ദുർഭരണമാണെന്നാരോപിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസ് ഉപരോധിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം C P M Chelakkara area secretary P A Babu ഉദ്ഘാടനം ചെയ്തു. സി ഗോപദാസ് അധ്യക്ഷനായിരുന്നു. പ്രവർത്തകർ പ്രകടനമായിട്ടാണ് സമരത്തിനായി എത്തിയത്. പഞ്ചായത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുക, പട്ടികജാതിക്കാർക്കും പാവപ്പെട്ടവർക്കും വീടിന്റെ അറ്റകുറ്റപ്പണി ചെയ്തു കൊടുക്കുക, കർഷകർക്ക് ആവശ്യമായ ആനുകൂല്യങ്ങൾ നൽകുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു സമരം. Local committee secretary K P Umashankar, P Gopakumar, C Mohanan തുടങ്ങിയവർ സംസാരിച്ചു. സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ചരിത്രത്തിലാദ്യമായി നൂറ് ശതമാനം വിജയം കരസ്ഥമാക്കിയ കുന്നംകുളം എം ജെ ഡി സ്കൂളിലെ വിദ്യാർത്ഥികൾക്ക് അനുമോദനം. സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങ് Babu M Palissery M L A ഉദ്ഘാടനം ചെയ്തു. ആർത്താറ്റ് കുന്നംകുളം ഭദ്രാസന സെക്രട്ടറി ഫാദർ ഗീവർഗീസ് തോലത്ത് അധ്യക്ഷനായി. അഹമ്മദാബാദ് ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് അനുഗ്രഹ പ്രഭാഷണവും ആസൂത്രണ ബോർഡംഗം സി പി ജോൺ മുഖ്യപ്രഭാഷണവും നടത്തി. കുന്നംകുളം നഗരസഭാ ചെയർമാൻ സി കെ ഉണ്ണികൃഷ്ണൻ എല്ലാ വിഷയങ്ങളിലും എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി ആദരിച്ചു. ചടങ്ങിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ സാറാമ്മ മാത്തപ്പൻ, സ്കൂൾ പ്രധാനാധ്യാപിക എം ഹേമ, പ്രതിപക്ഷ നേതാവ് K B Shibu, A E O Sachidanandan തുടങ്ങിയവർ സംസാരിച്ചു. ഏതു സമയവും ഇടിഞ്ഞു വീഴാവുന്ന വീടിനുള്ളിൽ ഭയന്ന് കഴിയുകയാണ് അമ്പത്തിനാലുകാരിയായ ശാരദ. അടച്ചുറപ്പുള്ള ഒരു കൊച്ചു വീടിനായി പലതവണ അപേക്ഷ നൽകിയെങ്കിലും അധികൃതർ കനിയാത്തതാണ് ആരോരുമില്ലാത്ത ശാരദയെ ജീർണിച്ച വീട്ടിൽ കഴിയാൻ നിർബന്ധിതയാക്കുന്നത്.
ശാരദയുടെ ജീർണിച്ച വീട്. ഇരുട്ടു നിറഞ്ഞ ഈ വീട്ടിൽ കഴിഞ്ഞ അഞ്ചു വർഷത്തിലേറെയായി ശാരദ തനിച്ചാണ്. പഴകി ജീർണിച്ചു തുടങ്ങിയ ഓടിട്ട വീടിന് ഉറപ്പുള്ള വാതിൽ പോലുമില്ല. കനം കുറഞ്ഞ പലക ചാരിവെച്ചാണ് അവിവാഹിതയായ ശാരദ അന്തിയുറങ്ങുന്നത്. കടമ്പോട് പോട്ടക്കാരൻ രമായിയുടെ മകളാണ് ശാരദ. മാതാപിതാക്കൾ നേരത്തെ മരിച്ചു. ഉറ്റവരായുള്ളത് ആകെ ഒരു സഹോദരി മാത്രം. വിവാഹിതയായ സഹോദരി ഭർത്താവുമൊത്ത് തമിഴ്നാട്ടിൽ താമസമാക്കിയതോടെ ശാരദ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു. നേരത്തെ കൂലിപ്പണിയെടുത്ത് കഴിഞ്ഞുകൂടിയിരുന്ന ശാരദയ്ക്ക് ഇപ്പോൾ അതിനും കഴിയാത്ത അവസ്ഥയാണ്. പ്രമേഹരോഗം ബാധിച്ചതോടെ കാര്യമായി ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഏതാനും ആടുകളും ഒരു പശുവും രണ്ട് വളർത്തുനായ്ക്കളുമാണ് ഇപ്പോൾ ഇടിഞ്ഞു വീഴാറായ വീട്ടിൽ ശാരദയ്ക്ക് കൂട്ടിനുള്ളത്. ചോർന്നൊലിക്കുന്ന വീടായതിനാൽ മഴ പെയ്താൽ അടുത്ത വീട്ടിൽ അഭയം തേടുകയാണ് ഇവർ. വീട്ടിൽ ഇതുവരെ വൈദ്യുതിയും ലഭിച്ചിട്ടില്ല. ചുമരുകൾ വിണ്ടുകീറിയും മേൽക്കൂരയിലെ പട്ടികകൾ ചിതലരിച്ചും ഓട് പൊട്ടിപ്പൊളിഞ്ഞും ശോച്യാവസ്ഥയിലായ ശാരദയുടെ വീടിന് ഈ മഴക്കാലത്തെ അതിജീവിക്കാനുള്ള ശേഷിയില്ല. വീട് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് പലതവണ അപേക്ഷ നൽകിയെങ്കിലും ഇതുവരെ അധികൃതർ കനിഞ്ഞില്ലെന്ന് ശാരദ പറയുന്നു. പുതിയ വീട് കിട്ടിയില്ലെങ്കിലും ഉള്ള വീട് ഉറപ്പുള്ളതാക്കി അടച്ചു ചാരിക്കിടന്ന് അന്തിയുറങ്ങാൻ കഴിയണമെന്നാണ് ശാരദയുടെ ഇപ്പോഴത്തെ ആഗ്രഹം. T C V news, Kodakara.
Athirappilly Malakkappara റോഡിലെ വാച്ചുമരത്ത് കുറ്റിക്കാട്ടിൽ കാട്ടാന പ്രസവിച്ച കുഞ്ഞ് ചത്തു. പൊരിങ്ങൽക്കുത്ത് റിസർവോയറിന്റെ മറുകരയിൽ വെള്ളിയാഴ്ചയാണ് അഞ്ചു ദിവസം മാത്രം പ്രായമുള്ള ആനക്കുട്ടിയുടെ ജഡം കണ്ടെത്തിയത്. വിവരമറിഞ്ഞ് ചങ്ങാടത്തിലെത്തിയ വനപാലകരെ ആദ്യം കാട്ടാനകൾ ഓടിച്ചു. തുടർന്ന് കൂടുതൽ പേരടങ്ങുന്ന സംഘം സ്ഥലത്തെത്തി ഡാമിലൂടെ കെട്ടിവലിച്ചാണ് ആനക്കുട്ടിയുടെ ജഡം ഇക്കരയ്ക്ക് കൊണ്ടുവന്നത്. തൃശൂരിൽ നിന്നുള്ള veterinary surgeon doctor P S അഭിലാഷിന്റെ നേതൃത്വത്തിൽ പോസ്റ്റ്മോർട്ടം നടത്തി ജഡം പരിസരത്ത് സംസ്കരിച്ചു. ആന്തരാവയവത്തിൽ സംഭവിച്ച മുറിവാണ് മരണത്തിന് കാരണമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായി. പ്രസവിച്ച ദിവസം കുഞ്ഞടക്കം ഏതാനും ആനകൾ റോഡിലിറങ്ങി നിന്നതിനാൽ മണിക്കൂറുകളോളം വാഹനഗതാഗതം സ്തംഭിച്ചിരുന്നു.
പുതുജീവിതം നെയ്തെടുക്കാനായി ഭിന്നശേഷിയുള്ള യുവതീ യുവാക്കൾ കരുണയുടെ കാരുണ്യത്തണലിൽ ഒരിക്കൽ കൂടി ഒത്തുചേർന്നു. ഇവരിൽ പന്ത്രണ്ട് പേർ ജീവിത പങ്കാളികളെ കണ്ടെത്തി. ഗുരുവായൂരിലെ കരുണ ഫൌണ്ടേഷൻ സംഘടിപ്പിച്ച അഞ്ചാമത് സംസ്ഥാനതല വൈവാഹിക സംഗമത്തിലാണ് ഭിന്നശേഷിയുള്ള യുവതീ യുവാക്കൾ ജീവിത പങ്കാളികളെ തേടാൻ ഒത്തുചേർന്നത്. ആയിരത്തോളം പേർ പങ്കെടുത്ത സംഗമത്തിൽ നാനാജാതി മതസ്ഥർക്കും പരസ്പരം കണ്ട് സംസാരിക്കാൻ അവസരമൊരുക്കിയിരുന്നു. ടൌൺഹാളിൽ നടന്ന സംഗമം പ്രമുഖ വ്യവസായി എം പി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. Karuna chairman doctor K B Suresh അധ്യക്ഷനായിരുന്നു. എം വി ഹൈദർ ഹാജി, ചൊവ്വല്ലൂർ കൃഷ്ണൻകുട്ടി, നടൻ ശിവജി ഗുരുവായൂർ, അഡ്വക്കേറ്റ് രവി ചങ്കത്ത്, അബ്ദുട്ടി കൈതമുക്ക്, ഫിറോസ് പി തൈപ്പറമ്പിൽ, ഫാരിദ ഹംസ തുടങ്ങിയവർ സംസാരിച്ചു. ആരാധനാലയങ്ങളിലെ ഭണ്ഡാരങ്ങൾ കവർച്ച ചെയ്യുന്ന ഒരാളെ Chalakudy C I Babu K Thomas arrest ചെയ്തു. പൂലാനി കീഴാറ ഭാസ്കരനാണ് അറസ്റ്റിലായത്. ഏതാനും ദിവസം മുമ്പ് കലിക്കൽ, മുരിങ്ങൂർ, ചീനിക്കൽ ക്ഷേത്രങ്ങളിൽ ഭണ്ഡാരങ്ങൾ കവർച്ച ചെയ്തത് ഇയാളാണെന്നും ഇത്തരത്തിൽ നിരവധി കേസുകൾ പ്രതിയുടെ പേരിലുണ്ടെന്നും പോലീസ് പറഞ്ഞു. പെരിങ്ങോട്ടുകരയിൽ സ്വകാര്യ വ്യക്തിയുടെ വാഴകളും തെങ്ങിൻ തൈകളും വെട്ടി നശിപ്പിച്ചു. നാലും കൂടിയ സെന്ററിന് കിഴക്ക് പറയങ്ങാട്ടിൽ ജനാർദ്ദനന്റെ ഇരുപത്തിനാല് സെന്റ് സ്ഥലത്തെ വാഴകളും തെങ്ങിൻ തൈകളുമാണ് കഴിഞ്ഞ ദിവസം വെട്ടി നശിപ്പിച്ചത്. ബി ജെ പി നാട്ടിക മണ്ഡലം ജനറൽ സെക്രട്ടറി പി ആർ സിദ്ധന്റെ ജ്യേഷ്ഠനാണ് ജനാർദ്ദനൻ. ഇതുമായി ബന്ധപ്പെട്ട് അന്തിക്കാട് പോലീസിൽ പരാതി നൽകി. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്തിൽ ക്യാൻസർ നിവാരണ ബോധവൽക്കരണ സെമിനാർ നടത്തി. Block panchayat vice president C Unnikrishnan ഉദ്ഘാടനം ചെയ്തു. Kondazhy primary health centre junior health inspector Santhosh ക്ലാസെടുത്തു. വിജയകുമാരി, ഉഷ ശർമ്മ എന്നിവർ സംസാരിച്ചു. ചാവക്കാട് മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ നിന്നും കിട്ടിയ പണമടങ്ങിയ ബാഗും ചെക്ക് ബുക്കും ബാങ്ക് പാസ്ബുക്കും ഉടമയ്ക്ക് തിരിച്ചേൽപ്പിച്ച് യുവാവ് മാതൃകയായി. വെളിയങ്കോട് നാക്കോലയ്ക്കൽ കുഞ്ഞിമോന്റെ മകൻ ഷമീറാണ് ബാഗ് തിരിച്ചു നൽകിയത്. മണത്തല ഐനിപ്പുള്ളി സിദ്ധാർത്ഥന്റെ ബാഗാണ് വഴിയിൽ വീണത്. S I M Mahendrasimhan, additional S I M Govindan എന്നിവരുടെ സാന്നിധ്യത്തിൽ ബാഗ് ഉടമയ്ക്ക് കൈമാറി. ഗുരുവായൂർ നിയോജക മണ്ഡലത്തിലെ രാഷ്ട്രീയ പാർട്ടി നേതാക്കൾക്കായി കിലയുടെ ആഭിമുഖ്യത്തിൽ സേവാഗ്രാം ശില്പശാല സംഘടിപ്പിച്ചു. നഗരസഭാ വായനശാല ഹാളിൽ നടന്ന ശില്പശാല നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ ഉദ്ഘാടനം ചെയ്തു. കില ജില്ലാ കോർഡിനേറ്റർ മോളി തോമസ് അധ്യക്ഷയായിരുന്നു. നിയോജക മണ്ഡലം കോർഡിനേറ്റർ സന്തോഷ് ദേശമംഗലം, ഫാക്കൽറ്റിമാരായ എൻ സുകുമാരൻ, സ്വപ്ന രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ഇടവേള. വാർത്തകളിലേക്ക്. കൊടകര സെന്റ് ജോസഫ് ഫൊറോന ദേവാലയത്തിലെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ ഊട്ടുതിരുനാൾ ഞായറാഴ്ച ആഘോഷിക്കും. ദേവാലയാങ്കണത്തിൽ സജ്ജമാക്കിയിട്ടുള്ള ഊട്ടുശാലയുടെ ആശീർവാദ കർമ്മം വികാരി ഫാദർ തോമസ് ആലുക്കൽ നിർവഹിച്ചു. വികാരി ഫാദർ തോമസ് ആലുക്കലിന്റെ കാർമ്മികത്വത്തിൽ രാവിലെ ഊട്ടുവെഞ്ചിരിപ്പ് നടക്കും. തുടർന്ന് നേർച്ച സദ്യ ആരംഭിക്കും. രാവിലെ പത്തിന് നടക്കുന്ന തിരുനാൾ ദിവ്യബലിയിൽ കൽപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ തോമസ് കൂട്ടാല മുഖ്യ കാർമ്മികനായിരിക്കും.
പതിനൊന്ന് മുപ്പതിന് ഫാദർ ലിജോ കോഴിപ്പാടന്റെ കാർമ്മികത്വത്തിൽ ദിവ്യബലി നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്ന് മുപ്പതിന് സെന്റ് ജോസഫ് ഫാമിലി ദിവ്യബലിക്ക് ഇടവകയിലെ വൈദികർ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് പ്രദക്ഷിണമുണ്ടാകും. മെയ് നാലിന് സമർപ്പിത സംഗമവും നടക്കും. നേപ്പാൾ ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കുന്നതിനുവേണ്ടി ചേലക്കര ടൌണിൽ ഹുണ്ടിക പിരിവ് നടത്തി. K Radhakrishnan M L A, C P M area committee അംഗങ്ങളായ K Nandakumar, O S Saji, C P M Chelakkara local committee secretary T N Prabhakaran തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗുരുവായൂർ നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ സ്കൂൾ കുട്ടികൾക്കായി നാല് ദിവസം നീണ്ടുനിൽക്കുന്ന വേനൽ പറവകൾ അവധിക്കാല ക്യാമ്പിന് തുടക്കമായി. ചാവക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ആരംഭിച്ച camp K V Abdul Khader M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ ചെയർമാൻ പി എസ് ജയൻ അധ്യക്ഷനായിരുന്നു. വൈസ് ചെയർപേഴ്സൺ മഹിമ രാജേഷ്, കൌൺസിലർമാരായ K P Vinod, Rakhi S Warrier, T T Sivadasan തുടങ്ങിയവർ സംസാരിച്ചു. പാമ്പുകളെ ഭയപ്പെടേണ്ട എന്ന വിഷയത്തെക്കുറിച്ച് സേവ്യർ എൽത്തുരുത്ത് ക്ലാസെടുത്തു. കുരുത്തോല കൊണ്ട് കൌതുക വസ്തുക്കളുടെ നിർമ്മാണം, ദുരന്ത നിവാരണ മോക്ഡ്രിൽ, പ്രകൃതി പാനീയ നിർമ്മാണ പരിശീലനം എന്നിവയും നടന്നു. ക്യാമ്പ് തിങ്കളാഴ്ച സമാപിക്കും. വെള്ളിക്കുളങ്ങര മോനൊടിയിൽ കൂട്ടിൽ കിടന്ന ആടിനെ കഴുത്തറുത്ത് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നത് പതിവായി. വെള്ളിയാഴ്ച രാത്രി മോനൊടി എളുപ്പുങ്ങൽ പരേതനായ ഏലിയാസിന്റെ ഭാര്യ സിസിലിയുടെ വീട്ടിൽ നിന്ന് പ്രസവിക്കാറായ ആടിനെ ഇത്തരത്തിൽ മോഷ്ടിച്ചു കൊണ്ടുപോയി. അഞ്ചു വയസ്സ് പ്രായമുള്ള ആടിനെ കെട്ടിയിരുന്ന കൂട്ടിൽ ചോര കട്ടപിടിച്ച നിലയിൽ കാണപ്പെട്ടു. വീടിന് സമീപത്തുള്ള റോഡ് വരെയും ചോരപ്പാട് കാണുന്നുണ്ട്. സിസിലിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ വെള്ളിക്കുളങ്ങര പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം നടത്തി. രണ്ടു മാസം മുമ്പ് സമീപത്തെ മറ്റൊരു വീട്ടിൽ നിന്ന് ഇത്തരത്തിൽ ആടിനെ മോഷ്ടിച്ചിരുന്നു. ഒരു വർഷത്തോളം മുമ്പ് ഈ പ്രദേശത്തെ വിജനമായ പറമ്പിൽ കെട്ടിയിട്ടിരുന്ന ആടിനെ കഴുത്തറുത്ത് കൊന്നിരുന്നു. ഡിവൈഎഫ്ഐ എരുമപ്പെട്ടി യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് ഫൈവ്സ് ഫുട്ബോൾ മേള ആരംഭിച്ചു. Babu M Palissery M L A മേള ഉദ്ഘാടനം ചെയ്തു. Unit president K M Jafar അധ്യക്ഷനായിരുന്നു. K M Ashraf, K C Francis, Kunjumon Kariyannur തുടങ്ങിയവർ സംസാരിച്ചു. എറവ് ആറാംകല്ല് പരിസരത്ത് കുടിവെള്ളക്ഷാമം രൂക്ഷമാകാൻ കാരണം സ്വകാര്യ വ്യക്തികൾ കാനകൾ കയ്യേറിയതുകൊണ്ടാണെന്ന് പഞ്ചായത്ത് അംഗങ്ങൾ കുറ്റപ്പെടുത്തി. കൈപ്പിള്ളി അകമ്പാടം വഴി പള്ളിക്കുളത്തിലേക്കുള്ള ചാലാണ് മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കയ്യേറിയതെന്ന് ഇവർ പറഞ്ഞു. നടപ്പാത കൂടിയായ ഇവിടെ ഇരുഭാഗത്തും ഗേറ്റ് വെച്ച് തടസ്സപ്പെടുത്തിയിരിക്കുകയാണ്. ബന്ധപ്പെട്ട അധികാരികളെ ഇക്കാര്യം അറിയിച്ചിട്ടും നടപടികളൊന്നും കൈക്കൊള്ളുന്നില്ലെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി എൽ ജോൺസൺ പറഞ്ഞു. ചാല് വൃത്തിയാക്കി ഈ പ്രദേശത്തെ ഇരുന്നൂറോളം കുടുംബങ്ങൾക്ക് വെള്ളമെത്തിക്കാനുള്ള പണിയിലാണ് ഇവർ. ജെ സി ബി ഉപയോഗിച്ച് നികന്നുപോയ കാനകൾ ഇവർ വൃത്തിയാക്കി. രണ്ട് ആഴ്ചയായി വെള്ളം പമ്പ് ചെയ്യാൻ തുടങ്ങിയിട്ടും വെള്ളമെത്താത്ത സാഹചര്യത്തിലാണ് മെമ്പർമാരുടെ നേതൃത്വത്തിൽ വെള്ളമൊഴുകുന്ന ചാല് സന്ദർശിച്ചത്.
സി പി എം കേന്ദ്ര കമ്മിറ്റിയുടെ ആഹ്വാനമനുസരിച്ച് ഭൂകമ്പത്തിൽ ദുരിതമനുഭവിക്കുന്ന നേപ്പാൾ ജനതയെ സഹായിക്കുന്നതിനുവേണ്ടി ചെന്ത്രാപ്പിന്നി ലോക്കൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫണ്ട് ശേഖരണം നടത്തി. C P M Nattika area committee അംഗം advocate V K Jyothi Prakash, local secretary M K Phalgunan, T N Ajayakumar, M K Chandran എന്നിവർ നേതൃത്വം നൽകി. മറ്റത്തൂർ പഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിൽ നിന്ന് എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടിയവരെ കോടാലി ഡ്രൈവേഴ്സ് വെൽഫെയർ ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ അനുമോദിച്ചു. Panchayat standing committee chairperson Sheela തിലകന്റെ അധ്യക്ഷതയിൽ ചേർന്ന അനുമോദന സമ്മേളനം പെരുമ്പിലാവ് അൽ അൻസാർ വനിതാ കോളേജ് വൈസ് പ്രിൻസിപ്പൽ ഫരീദ അൻസാരി ഉദ്ഘാടനം ചെയ്തു. Moonnumuri saint John the Baptist പള്ളി വികാരി ഫാദർ വർഗീസ് പാലത്തിങ്കൽ എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ ഉപഹാരം നൽകി അനുമോദിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ബെന്നി തൊണ്ടുങ്ങൽ, ഉമ്മുകുൽസു അസീസ്, പ്രധാന അധ്യാപിക സിസ്റ്റർ ലിറ്റിൽ ഗ്രേസ് തുടങ്ങിയവർ സംസാരിച്ചു. ഘോഷയാത്രയോടെയാണ് എ പ്ലസ് നേടിയ വിദ്യാർത്ഥികളെ വേദിയിലേക്ക് എതിരേറ്റത്. നിർധന രോഗികൾക്കുള്ള ട്രസ്റ്റിന്റെ ചികിത്സാ സഹായം ചടങ്ങിൽ കെ കെ ശിവരാമൻ കൈമാറി. ഗുരുവായൂർ ഇരിങ്ങപ്പുറം യുവധാര കലാകായിക സംഘത്തിന്റെ ആഭിമുഖ്യത്തിലുള്ള Vasu Appukuttan and V S Balan memorial അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിന് തുടക്കമായി. K V Abdul Khader M L A ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷൻ കെ പി വിനോദ് അധ്യക്ഷനായിരുന്നു. Sevens football association president K M Lenin, നഗരസഭാ councillor Deepa Baburaj, T S Shenil തുടങ്ങിയവർ സംസാരിച്ചു. ദിവസവും രാത്രി എട്ടിനാണ് മത്സരങ്ങൾ ആരംഭിക്കുക. പതിനാറ് പ്രമുഖ അഖിലേന്ത്യാ ടീമുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മാങ്ങാട്ടുകര ശ്രീ സായി വിദ്യാപീഠം സ്കൂളിൽ Shri Sai education course certificate വിതരണം നടത്തി. I G T J Jose ഉദ്ഘാടനം നിർവഹിച്ചു. School manager advocate A U Raghurama Panicker അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ professor E Mukundan, Jose Vallur, principal Soumini Vallabhan തുടങ്ങിയവർ സംസാരിച്ചു. ചേർപ്പ് പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ കുടിവെള്ള പൈപ്പ് ലൈൻ പൊട്ടിയത് നാട്ടുകാർ പുനഃസ്ഥാപിച്ചു. പഞ്ചായത്തിലെ പണ്ടാരച്ചിറ, തിരുവുള്ളക്കാവ് ക്ഷേത്ര കല്യാണ മണ്ഡപത്തിന് മുൻവശം എന്നിവിടങ്ങളിൽ പൊട്ടിയ പൈപ്പ് ലൈനുകളാണ് നാട്ടുകാർ ചേർന്ന് നന്നാക്കിയത്. വാട്ടർ അതോറിറ്റി അധികൃതർക്ക് ആഴ്ചകൾക്ക് മുമ്പ് പരാതി നൽകിയെങ്കിലും നടപടിയെടുക്കാത്തതിനെ തുടർന്നാണ് നാട്ടുകാർ രംഗത്തിറങ്ങിയത്. വേനൽക്കാലമായതോടെ പഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ജലക്ഷാമം രൂക്ഷമായിരിക്കുകയാണ്. മച്ചാട് തിരുവാണിക്കാവ് ക്ഷേത്രത്തിലെ ഇരുപത്തിയേഴ് ജന്മ ജന്മനക്ഷത്ര വൃക്ഷങ്ങൾ അയൽവാസിയായ സ്ത്രീ വെട്ടി നശിപ്പിച്ചു. മൂന്ന് വർഷത്തോളം പ്രായമുള്ള വൃക്ഷങ്ങളാണ് ക്ഷേത്രവളപ്പിൽ അതിക്രമിച്ചു കയറിയ സ്ത്രീ വെട്ടിമുറിച്ചിട്ടത്. ക്ഷേത്രത്തിലെ പാമ്പിൻകാവിലേക്കുള്ള വഴിയുടെ സമീപത്താണ് വൃക്ഷങ്ങൾ നട്ടിരുന്നത്. അതിക്രമം തടയാൻ ശ്രമിച്ചപ്പോൾ അസഭ്യം പറഞ്ഞുകൊണ്ടായിരുന്നു വൃക്ഷങ്ങൾ വെട്ടിയതെന്ന് ക്ഷേത്രം ജീവനക്കാർ പറഞ്ഞു. അയൽവാസിയായ രാജിക്കെതിരെ വടക്കാഞ്ചേരി പോലീസിൽ ക്ഷേത്ര കമ്മിറ്റി ഭാരവാഹികൾ പരാതി നൽകി.
ഇരിങ്ങാലക്കുട പൊറത്തിശ്ശേരിയിലെ P W D road retar ചെയ്യുന്നത് വിവാദമാകുന്നു. പൊറത്തിശ്ശേരിയിൽ നിന്നും ചെമ്മണ്ടയിലേക്കുള്ള റോഡാണ് ടാർ ചെയ്യുന്നത്. നിയോജക മണ്ഡലത്തിലെ ഭൂരിഭാഗം റോഡുകളും പൊളിഞ്ഞു കിടക്കുമ്പോഴാണ് അറ്റകുറ്റപ്പണികൾ ആവശ്യമില്ലാത്ത റോഡ് വീണ്ടും ടാർ ചെയ്യുന്നത്. ഇതിനെതിരെ നാട്ടുകാർക്കിടയിൽ വ്യാപകമായ പ്രതിഷേധം ഉയർന്നിട്ടുണ്ട്. കുട്ടംകുളം ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ശ്രീകോവിൽ പുനർനിർമ്മിക്കുന്നതിന്റെ ശിലാസ്ഥാപനം നടത്തി. Cochin Devaswom board president M P Bhaskaran Nair ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചു. പ്രമോദ് നമ്പൂതിരിയുടെ മുഖ്യ കാർമ്മികത്വത്തിലായിരുന്നു ചടങ്ങുകൾ. Devaswom special commissioner K R Haridas, Devaswom assistant commissioner P Muraleedharan, advocate A O Raghurama Panicker തുടങ്ങിയവർ പങ്കെടുത്തു. Kerala journalist union Thrissur taluk കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒല്ലൂരിൽ നടത്തിയ മാധ്യമ seminar M P Vincent M L A ഉദ്ഘാടനം ചെയ്തു. K J U taluk committee president P Pradeep Kumar അധ്യക്ഷനായി. K V Abdul Khader M L A, chairman K Paul Thomas, K V Suresh തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് കയ്പമംഗലം നിയോജക മണ്ഡലം സമ്മേളനം കൊപ്പരക്കളത്ത് നടന്നു. K P C C general secretary T C ക്ഷമിക്കണം ടി സിദ്ദിഖ് ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ടി കെ നസീർ അധ്യക്ഷനായി. മുൻ M P K P Dhanapalan, Jose Valloor, C C Baburaj തുടങ്ങിയവർ സംസാരിച്ചു. സമ്മേളനത്തിന് മുന്നോടിയായി കാളമുറിയിൽ നിന്ന് പ്രകടനവും ഉണ്ടായിരുന്നു. ഏനാമാക്കൽ ജുമാഅത്ത് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ബാധ്യതകളുടെ ഇസ്ലാമിക മനഃശാസ്ത്രം എന്ന വിഷയത്തെക്കുറിച്ച് പഠന ക്ലാസ് നടന്നു. കെട്ടുങ്ങൽ മദ്രസ അൽ ഇസ്ലാമിയയിൽ നടന്ന ക്ലാസ് മഹൽ ഖത്തീബ് താജുദ്ദീൻ അഹ്സനി ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ അംബേദ്കർ ദേശീയ അവാർഡ് ജേതാവ് ദേശമംഗലം ബഷീർ ഫൈസി ക്ലാസിന് നേതൃത്വം നൽകി. ജുമാഅത്ത് committee president R S Hameed Haji അധ്യക്ഷനായിരുന്നു. P S Akbar Haji, P A Rasheed, Kunhimoithu Haji തുടങ്ങിയവർ സംസാരിച്ചു. സുമിത്ര അരിമ്പൂരിന്റെയും കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെയും ആഭിമുഖ്യത്തിൽ മിത്രായനം സഹവാസ ക്യാമ്പിന് തുടക്കമായി. കവി രാവുണ്ണി ഉദ്ഘാടനം നിർവഹിച്ചു. കെ ശശിധരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ കടൽ തൊട്ട് കാട് വരെ അറിവിന്റെ യാത്ര എന്ന വിഷയത്തിൽ കേരള വനഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ ടി വി സജീവ് ക്ലാസെടുത്തു. ക്യാമ്പ് ഞായറാഴ്ച സമാപിക്കും. B J P Vallachira panchayat ഓഫീസിന്റെ ഉദ്ഘാടനം പ്രസിഡന്റ് എൻ എൻ വിജയൻ നിർവഹിച്ചു. ജില്ലാ president A Nagesh C P M മുൻ പഞ്ചായത്ത് അംഗം കലേഷിന് മെമ്പർഷിപ്പ് നൽകി. ജില്ലാ ജനറൽ സെക്രട്ടറി എ ഉണ്ണികൃഷ്ണൻ, പുതുക്കാട് നിയോജക മണ്ഡലം president P K Babu, general secretary V K Rajan തുടങ്ങിയവർ സംസാരിച്ചു. ജില്ലാ പഞ്ചായത്തിന്റെയും വടക്കാഞ്ചേരി ശ്രീ കേരളവർമ്മ വായനശാലയുടെയും സഹകരണത്തോടെ വടക്കാഞ്ചേരി പ്രസ് ഫോറം സംഘടിപ്പിക്കുന്ന നേർക്കാഴ്ച ഡോക്യുമെന്ററി പ്രദർശന മത്സരത്തിന് അപേക്ഷകൾ ക്ഷണിച്ചു. അപേക്ഷകൾ ഇരുന്നൂറ്റി അമ്പത് രൂപ ഫീസ് സഹിതം ഈ മാസം ഏഴിന് മുൻപ് ലഭിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് നാല് നാല് ഏഴ് രണ്ട് നാല് പൂജ്യം പൂജ്യം എട്ട് എട്ട് എന്ന നമ്പറിൽ ബന്ധപ്പെടണമെന്ന് പ്രോഗ്രാം കോർഡിനേറ്റർ അറിയിച്ചു.
ഗൾഫിൽ കലാം സാംസ്കാരിക കലാ സാംസ്കാരിക മേഖലയിൽ ശ്രദ്ധേയനായ പോൾസൺ പാവറട്ടിയുടെ കഥാസമാഹാരം പ്രകാശനം ചെയ്തു. പാവറട്ടി സെബിൻ ഹാളിൽ നടന്ന യോഗത്തിൽ ചലച്ചിത്ര നടൻ ശിവജി ഗുരുവായൂർ ചിരി വിടർത്തും ഓർമ്മകൾ എന്ന കഥാസമാഹാരമാണ് പ്രകാശനം ചെയ്തത്. ഫാദർ ജോൺ മരിയ വിയാനി, നടിയും സാമൂഹിക പ്രവർത്തകയുമായ സോണിയ മൽഹാർ, സംവിധായകൻ പി ജി ജോൺസൺ എന്നിവർ സംസാരിച്ചു. എടത്തിരുത്തിയിൽ വീട്ടിൽ കവർച്ച. രണ്ടര പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷണം പോയി. എടത്തിരുത്തി പാൽ സൊസൈറ്റിക്ക് സമീപം വാടകയ്ക്ക് താമസിക്കുന്ന കൊരട്ടി വിപിന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. എടത്തിരുത്തിയിൽ സ്റ്റുഡിയോ നടത്തുന്ന വിപിനും ഭാര്യയും സ്റ്റുഡിയോ പൂട്ടി രാത്രി വീട്ടിലെത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. വീടിന്റെ പുറകുവശത്തെ വാതിലിന്റെ പൂട്ട് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കടന്നത്. വീടിന്റെ ജനൽ കമ്പികളും പിഴുതു മാറ്റിയിട്ടുണ്ട്. അലമാരിയിൽ സൂക്ഷിച്ചിരുന്ന ഒന്നര പവന്റെ വളയും ഒരു പവന്റെ മാലയുമാണ് മോഷണം പോയത്. വീട്ടുകാർ മതിലകം പോലീസിൽ പരാതി നൽകി. ഡിവൈഎഫ്ഐ കാവനാട് യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഗ്രാമോത്സവം സംഘടിപ്പിച്ചു. K Radhakrishnan M L A ഉദ്ഘാടനം ചെയ്തു. ടി എ ഉണ്ണികൃഷ്ണൻ അധ്യക്ഷനായിരുന്നു. Professor C Raveendranath M L A മുഖ്യാതിഥിയായിരുന്നു. C P M area secretary T A Ramakrishnan, area committee അംഗം പി കെ കൃഷ്ണൻകുട്ടി, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം എം ആർ രഞ്ജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. യൂത്ത് കോൺഗ്രസ് വടക്കാഞ്ചേരി നിയോജക മണ്ഡലം സമ്മേളനം D C C president O Abdurahmankutty ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് അഭിലാഷ് പ്രഭാകർ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം അനിൽ അക്കര, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം Jayan Mangalam, advocate T S Mayadas തുടങ്ങിയവർ സംസാരിച്ചു. സി കെ ചന്ദ്രപ്പന്റെ പേരിലുള്ള സ്മാരക മന്ദിരത്തിന്റെ ശിലാസ്ഥാപന കർമ്മം സിപിഐ ജില്ലാ സെക്രട്ടറി കെ കെ വത്സരാജ് നിർവഹിച്ചു. കെ എം ജയദേവൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ advocate T R Ramesh Kumar, Sheela Vijayakumar, C R Muraleedharan തുടങ്ങിയവർ പങ്കെടുത്തു. പുത്തൂർ കൈനൂർ അമ്പലക്കാട് ലക്ഷ്മി നാരായണ ക്ഷേത്രം പ്രതിഷ്ഠാ മഹോത്സവം ആഘോഷിച്ചു. ക്ഷേത്രം തന്ത്രി ഗിരീഷ് മേക്കാട്ട്, ഡോക്ടർ കാരുമാത്ര വിജയൻ തന്ത്രികൾ എന്നിവരുടെ നേതൃത്വത്തിൽ പ്രതിഷ്ഠാകർമ്മവും വിശേഷാൽ പൂജകളും നടന്നു. ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചത്. പ്രസാദ ഊട്ടും ഇതോടൊപ്പം നടന്നു. തുടർന്ന് നടന്ന എഴുന്നള്ളിപ്പിൽ മൂന്ന് ദേശങ്ങളിൽ നിന്നായി മൂന്ന് ഗജവീരന്മാർ അണിനിരന്നു. കേളത്ത് സുന്ദരന്മാരാരുടെ നേതൃത്വത്തിലുള്ള പാണ്ടിമേളം അകമ്പടിയായി. കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരുന്നു. അരിമ്പൂർ പാഠശാലയുടെ ആഭിമുഖ്യത്തിൽ പഞ്ചദിന സഹവാസ ക്യാമ്പിന് തുടക്കമായി. വിളക്കുമാടം കോൾപ്പടവ് പരിസരത്ത് നടക്കുന്ന ക്യാമ്പിൽ പ്രകൃതിയും മരങ്ങളും എന്ന വിഷയത്തിൽ ഡോക്ടർ വി എസ് വിജയൻ ക്ലാസെടുത്തു. ക്യാമ്പിൽ P N Gopikrishnan, Niranjana Varma, doctor C R Rajagopal, Ambili Achuthanandan തുടങ്ങിയവർ പങ്കെടുക്കും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. കൊടുങ്ങല്ലൂർ ചന്തപുര കോട്ടപ്പുറം ബൈപ്പാസിലെ അപകടങ്ങൾ ഒഴിവാക്കാൻ ഒമ്പതിന നിർദ്ദേശങ്ങൾ അംഗീകരിച്ചു. പോക്കറ്റ് റോഡുകളിൽ നിന്ന് ബൈപ്പാസ് മെയിൻ റോഡിലേക്ക് വാഹനങ്ങൾ കയറുന്നത് തടയാൻ ഉന്നതതല യോഗത്തിൽ തീരുമാനം.
അരുവിക്കര തിരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ദയനീയമായി പരാജയപ്പെടുമെന്ന് P C George M L A. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ സരിതയ്ക്കുള്ള സ്വാതന്ത്ര്യം മന്ത്രിമാർക്ക് പോലുമില്ലെന്നും ജോർജ്. ചാലക്കുടി ആനമല റോഡിന്റെ നവീകരണം പൂർത്തിയാക്കാൻ അടിയന്തര നടപടിയുണ്ടാകുമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി വി കെ ഇബ്രാഹിം കുഞ്ഞ്. റോഡിന്റെ മുക്കാൽ ഭാഗവും ഇതിനകം നവീകരിച്ചു കഴിഞ്ഞതായും മന്ത്രി. ഇതോടെ ഈ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു.